എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഊണൊക്കെ കഴിച്ചോ? ഇന്ന് സ്പെഷ്യൽ ചക്ക എരിശ്ശേരിയാണ്. നല്ല മഞ്ഞ കളറിൽ അടിപൊളി വരിക്കച്ചക്ക എരിശ്ശേരിയാണ്. അപ്പോൾ അത് കണ്ട പാടെ തന്നെ ചോറൊക്കെ കഴിക്കുന്നതിന് മുമ്പേ കുറച്ചെടുത്ത് കഴിക്കാൻ തോന്നി. അങ്ങനെ ചക്ക എരിശ്ശേരിയും മീൻകറിയും മീൻ വറുത്തതുമായിട്ട് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ചക്ക എരിശ്ശേരി ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ചക്ക കൊണ്ടുള്ള എല്ലാ വിഭവങ്ങളും ഇഷ്ടമാണ്. ചക്ക വരട്ടിയതും ചക്കത്തോരനും ചക്ക വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഒരു പാക്കറ്റൊക്കെ കിട്ടിയാൽ ശരിക്കും ആ പാക്കറ്റ് ഫുള്ള് തീർക്കും, അത്ര ഇഷ്ടമാണ്. പിന്നെ നല്ല മുളക് കറിയുണ്ട്. സിലോപ്പിയ എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. സിലോപ്പിയ മീൻ നല്ല മുളകിട്ട് വറ്റിച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കഴിക്കാൻ പോവുകയാണ് കേട്ടോ.